നിറദീപങ്ങളെ സാക്ഷിയാക്കി ഓച്ചിറ 12 വിളക്ക് മഹോത്സവത്തിന് സമാപനം. ദീപാരാധനയോടെ ആൽത്തറകളിലെ കൽവിളക്കുകളിൽ ദീപം തെളിച്ചു. ആയിരങ്ങളാണ് വൃശ്ചികോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം പടനിലത്തെത്തിയത്.
ലക്ഷ്യമാണ് ഇവിടുത്തെ ഭക്തജനങ്ങൾക്കുള്ളത്. അതെല്ലാം ഉപരിയായി ഈ ഓച്ചിറ ക്ഷേത്രം എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുകയാണ്. അഗതികളായ മനുഷ്യർ.
ഓച്ചിറ വൃശ്ചികോത്സവത്തിന് സമാപനമായി. 12 ദിനരാത്രങ്ങൾ പരബ്രഹ്മഭൂമിയിലെ കുടിലുകളിൽ വ്രതശുദ്ധിയോടെ ഭജനം പാർത്ത ഭക്തർ കഴിഞ്ഞ ദിവസം ദീപാരാധനയ്ക്ക് ക്ഷേത്രത്തിലെ ആൽത്തറകളിലെ കൽവിളക്കിൽ തെളിച്ച 12 വിളക്ക് ദർശിച്ച് സായുജ്യം നേടി. ദീപാരാധനയോടെയാണ് ആൽത്തറകളിലെ കൽവിളക്കിൽ ഭക്തർ ദീപം തെളിച്ചത്. തുടർന്ന് പരബ്രഹ്മഭൂമിയിലെ ഭജനക്കുടിലും സത്രങ്ങളും വിവിധ പവലിയനുകളും വ്യാപാര സ്ഥാപനങ്ങളും ദീപപ്രഭയിൽ തിളങ്ങി.
ഭക്തജനങ്ങൾക്ക് വേണ്ടി മാധ്യമ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പടനിലത്ത് 12 ദിവസം കാണാനും കഴിയുന്ന തരത്തിൽ ഇതിന് സംപ്രേഷണം ചെയ്ത OTV ഇതിന് നേതൃത്വം നൽകിയ രാധാകൃഷ്ണൻ ഉൾപ്പെടെ സഹപ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ആയിരങ്ങളാണ് കഴിഞ്ഞ ദിവസം 12 വിളക്ക് ദർശിക്കാനായി എത്തിയത്. പോലീസ് വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ പടനിലത്ത് ഒരുക്കിയിരുന്നു. വൃശ്ചികോത്സവത്തിന് സമാപ്തി കുറിച്ച് പുലർച്ചെ ഗണപതി ആൽത്തറയിൽ നിന്ന് വിവിധ വാദ്യമേളങ്ങൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ ഋഷഭ ഘോഷയാത്ര എഴുന്നള്ളത്ത് നടത്തി. News bureau, Ochira.